സ്നേഹവാനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വന്ദനം ചൊല്ലുന്നു. അന്യഭാഷയിലെ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ മുതൽ ചിന്തിച്ചു തുടങ്ങി. ഇന്നലെ നമ്മൾ ചില കാര്യങ്ങൾ ഒന്ന് തൊട്ടുവെച്ചു. അന്യഭാഷയിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നത് എന്തിന്? എന്തിന് അന്യഭാഷയിലൊരു പ്രാർത്ഥന അങ്ങനെ പൊതുവിൽ വെക്കുന്നു? അതിനെക്കുറിച്ച് നാം ഇന്നലെ ചിന്തിച്ചു. ഈ 21 ദിവസം എന്തിന് എഫഥ ഇൻ ജീസസ് മിനിസ്ട്രിയുടെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു ടങ്സ് പ്രെയർ വെക്കുന്നു? അതിൻ്റെ ചില കാരണങ്ങളെക്കുറിച്ച് നാം ഇന്നലെ ചെറുതായി ഒന്ന് തൊട്ടു. ഇന്ന് ബാക്കി ചില കാരണങ്ങളും കൂടെ അന്യഭാഷയിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ദൈവാത്മാവ് എന്താണ് നമുക്ക് തന്നിരിക്കുന്ന ബോധ്യം, അല്ലെങ്കിൽ ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് കൊടുത്തിരിക്കുന്ന ബോധ്യം, ഇതിനെക്കുറിച്ച് നാം അല്പമായി അല്പമായി ഒരു 10 മിനിറ്റ് ഒന്ന് ചിന്തിക്കാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായിട്ട് നിങ്ങളിത് കേട്ടിരിക്കണം. 2, അന്യഭാഷയിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിശ്ചയമായിട്ടും നിങ്ങളിത് കേട്ടിരിക്കണം. നിങ്ങൾ അന്യഭാഷയെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളിത് കേട്ടിരിക്കണം. അന്യഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് തീർച്ചയായിട്ടും അനുഭവമുള്ളവർ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണം. അതിലൊന്ന്, നമ്മളിതിൽ അവസാനം പറഞ്ഞു നിർത്തിയൊരു വാക്കിൽ നിന്ന് ഞാൻ ഇന്ന് ആദ്യം തുടങ്ങുകയാണ്. ദൈവരാജ്യത്തിൻ്റെ ഭാഷയാണ് അന്യഭാഷ എന്ന് നാം മനസ്സിലാക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ വെളിപ്പാടിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. കാരണം നിങ്ങൾ ക്രിസ്തുവിലിരിക്കുന്നു, നിങ്ങൾ സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി എവിടെ ഇരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തതയെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നൊരു പ്രാർത്ഥനയും കൂടെയാണ് അന്യഭാഷയിലെ പ്രാർത്ഥന. നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് തിരിഞ്ഞ് ചിന്തിച്ചാൽ മനസ്സിലാകും, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും അന്യഭാഷകളിൽ ഇന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ തുടങ്ങിയ ഒരു ശൈലിയല്ല പ്രാർത്ഥനയുടെ മധ്യത്തിൽ, ആ ശൈലിയല്ല പ്രാർത്ഥനയുടെ ഒടുക്കത്തിൽ. ഒരു വലിയ ഒരു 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 സ്ഥാനക്കയറ്റം പോലെ ഒരു ഗ്രാഫ് താഴ്ന്ന് വരച്ച് അതിൻ്റെ മുകളിലേക്ക് എത്തി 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 പോകുന്നത് പോലെയാണ് ആത്മാവിൽ ഒരു വ്യക്തി പ്രാർത്ഥിച്ചാൽ. എങ്ങനെയാ പോവുക? സ്വർഗസ്ഥലങ്ങളിലേക്കുള്ളൊരു ഉയർച്ചയിലേക്ക് കാരണം എന്നെയും താങ്കളെയും ഇരുത്തിയിരിക്കുന്നത് സ്വർഗസ്ഥലങ്ങളിലാണ്. അതുകൊണ്ട് സ്വർഗസ്ഥലങ്ങളിലേക്കുള്ള ഒരു ഉയർച്ചയിലേക്ക് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന പോകുന്നൊരു സമയമാണ് ആത്മാവിലുള്ള പ്രാർത്ഥനയുടെ സമയം. ഇപ്പോൾ ആർക്കൊക്കെ പറയാൻ കഴിയും, ദൈവമേ, കർത്താവേ, എന്നെയും ഒന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കാൻ ശക്തീകരിക്കണമേ, എന്നെയും ഒന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കാൻ ശക്തീകരിക്കണമേ. ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിക്കാൻ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞു. ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ഒരിക്കലും ആത്മാവിൻ്റെ ഭാഷ എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്കൊന്നും അറിയത്തില്ല. എന്നാൽ അന്യഭാഷ, ആ ഒരു ഭാഷ, ആ വരം, ആ ഒരു അതർ ടങ്സ് എനിക്ക് ലഭിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ആത്മാവ് ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത് ടങ്സിൽ പ്രാർത്ഥിക്കാനാണെന്ന്. കാരണം ഞാൻ മലയാളത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ, അല്ലെങ്കിൽ ഞാൻ അഭിഷേകം പ്രാപിക്കുന്നതിന് മുന്നേ എൻ്റെ പ്രാർത്ഥനാ സമയം എന്ന് പറയുന്നത് മാക്സിമം 5 മിനിറ്റ്സ്. 10 മിനിറ്റ്സ് പോയത് വളരെ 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 ചുരുക്കമാണ്. 10 മിനിറ്റൊക്കെ ഞാൻ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വലിയ പാടാ, വലിയ പാടാ. എനിക്കില്ല പ്രാർത്ഥിക്കാൻ, വിഷയങ്ങളില്ല. പക്ഷേ ആ സ്ഥാനത്ത് സ്വർഗം എന്നെ സ്വർഗീയ ശക്തി കൊണ്ട് നിറച്ചപ്പോൾ എനിക്കിന്ന് നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാൻ ഇത്രയും സമയമൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഒരുപക്ഷെ ഇതിനേക്കാൾ അധികവും. ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിക്കാൻ അപ്പോസ്തലനിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിച്ചപ്പോൾ ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന നിലയിൽ പ്രാർത്ഥിക്കാൻ നിങ്ങളെ ഇത് സഹായിക്കുന്നു. കാരണം ഏതു നേരമെന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ വേണ്ടി ഇരിക്കാറില്ല. കാരണം മനുഷ്യന് മനുഷ്യൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അവൻ ആ കാര്യാദികളിൽ ഏർപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അവന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനും കൂടെ അവനെ ഈ ഭൂമിയിൽ ദൈവം ആക്കി വെച്ചിരിക്കുന്നു. മനുഷ്യൻ വേല ചെയ്യണമെന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിക്കകത്തുള്ള കാര്യമാകിയാൽ അവന് വേല ചെയ്യാതിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. എന്നാൽ അതർ ടങ്സിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ അവൻ ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിപ്പീൻ എന്ന് പഠിപ്പിച്ച അപ്പോസ്തലന്റെ വാക്ക് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ വാക്ക് അവന് അനുസരണത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നു. കാരണം വാഹനമോടിക്കുമ്പോഴും മറ്റു ജോലികൾ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ തുടരുവാൻ കഴിയും. ടങ്സിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് ലാംഥോറോമോ ഷെഥേമ ലഘേനിയോ റേമസി എന്ന നിലകളിൽ അവന് ആത്മാവിൽ പ്രാർത്ഥിക്കാൻ കഴിയും. അവന് കണ്ണടയ്ക്കണമെന്നില്ല. അവന് കണ്ണ് തുറന്നു വെച്ചുകൊണ്ടും അവൻ ആത്മാവിൽ സ്വർഗവുമായി കണക്റ്റായി അവന് പ്രാർത്ഥനയിൽ തുടരുവാൻ കഴിയും.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, ടങ്സിലെ പ്രാർത്ഥനയ്ക്ക് തിരിച്ചടിയില്ല. കാരണം നിങ്ങളൊരു വ്യക്തിക്ക് കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. നിങ്ങളെന്തിനാ അങ്ങനെ പ്രാർത്ഥിച്ചത്? നിങ്ങളെന്താ പ്രാർത്ഥിച്ചപ്പോൾ ആ രീതിയിൽ പ്രാർത്ഥിച്ചത്? നിങ്ങളെന്താ പ്രാർത്ഥിച്ചപ്പോൾ അങ്ങനെ ഒരു വാക്കുച്ചരിച്ച് പ്രാർത്ഥിച്ചത്? നിങ്ങളെ ഒരൊറ്റ വ്യക്തി ചോദ്യം ചെയ്യില്ല. കാരണം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ബുദ്ധി കൊണ്ടല്ല. തിരിച്ചടിയില്ലാത്തൊരു പ്രാർത്ഥനയാണ് അന്യഭാഷയിലെ പ്രാർത്ഥന. കാരണം നിങ്ങളല്ല അത് പ്രാർത്ഥിക്കുന്നത്, പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നു. ഒരാമേൻ പറയാൻ പറ്റുന്നുണ്ടോ? ഒരാമേൻ പറയാൻ പറ്റുന്നുണ്ടോ? ശരിയല്ലേ? നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിച്ചതിന്, അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നതിന് വിരോധമുള്ള ഒരു വ്യക്തിയല്ലാതെ, അല്ലെങ്കിൽ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നതിന് ചോദ്യം ചെയ്യുന്നൊരു വ്യക്തിയല്ലാതെ, നിങ്ങൾ അന്യഭാഷയിൽ എന്താ ഇങ്ങനെ ഉച്ചരിച്ച് പ്രാർത്ഥിച്ചത് എന്ന് നിങ്ങളെ ചോദ്യം ചെയ്ത ആരെങ്കിലും ഉണ്ടോ? കാരണം തിരിച്ചടിയില്ലാത്തൊരു പ്രാർത്ഥനയാണ് അന്യഭാഷ പ്രാർത്ഥന. കാരണം നിങ്ങളെക്കൊണ്ട് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിപ്പിക്കുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രാർത്ഥനയാണ് അന്യഭാഷയിലെ പ്രാർത്ഥന. ഞാൻ എന്തുകൊണ്ടാണ് ഈ ടോപ്പിക്കൊക്കെ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു കൂട്ടം ദൈവമക്കൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ കൊതിയുള്ളവരുണ്ട്. ഈ മീറ്റിംഗ് ക്രമീകരിച്ച സമയത്ത്, അല്ലെങ്കിൽ ഇതിന് ഡേറ്റ് കുറിക്കുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്, ഇങ്ങനെ ഒരു 21 ഡേയ്സ് നമ്മൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ അതിന് പബ്ലിസിറ്റി കൊടുത്ത സമയം മുതൽ എന്നോട് ഡെയിലി പാസ്റ്റർ എന്നാണ് അത് അനൗൺസ് ചെയ്യുന്നത്, എപ്പോഴാണ് ചെയ്യുന്നത്, നേരത്തെ പറയണം, എനിക്ക് ലീവ് എടുക്കാനാണ്, അല്ലെങ്കിൽ എനിക്ക് ടൈം അറേഞ്ച് ചെയ്യാനാണ്, എനിക്ക് ഡ്യൂട്ടി അറേഞ്ച് ചെയ്യാനാണെന്ന് പറഞ്ഞ് എന്നെ ഒത്തിരി ഫോളോ അപ്പ് ചെയ്ത് അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളുണ്ട്. തീർച്ചയായിട്ടും ആ ദൈവമക്കളൊക്കെ ഇത് കേട്ടിരിക്കണം, അറിഞ്ഞിരിക്കണമെന്നുള്ളൊരു ഭയങ്കര വാഞ്ച എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ടോപ്പിക്സ് എടുക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞിരിക്കണം. എനിക്കിതിനകത്ത് വേണ്ടത് ഒരു കൂട്ട ആത്മാവുള്ള ദൈവമക്കളാണ്, പരിശുദ്ധാത്മാവുള്ള ദൈവമക്കളാണ്. അവരെ ശത്രുവിന് നോക്കാൻ കഴിയരുത്. അവർ നോക്കുമ്പോൾ ശത്രു ചിതറണം. In the name of Jesus. അവർ പ്രാർത്ഥിക്കുവാൻ ശക്തരായി മാറണം. അതിനിങ്ങനെയുള്ള ആത്മീയ സന്ദേശങ്ങൾ കേട്ടേ കേൾപ്പിച്ചേ മതിയാകുകയുള്ളൂ. ഹല്ലേലൂയ. പഠിച്ചേ മതിയാകുകയുള്ളൂ, പഠിപ്പിച്ചേ മതിയാകുകയുള്ളൂ. Holy God, in the name of Jesus Christ. ശലാമ ഹൽബുത റഖസതലബ ശതലബ റഹുശന്തലബ. തിരിച്ചടിയില്ലാത്ത ഒരു പ്രാർത്ഥനയാണ് അന്യഭാഷയിലെ പ്രാർത്ഥന. കാരണം എന്താണ്? പരിശുദ്ധാത്മാവാണ് നമ്മെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നത്. The next one, ബുദ്ധി കൊണ്ട് സ്വന്തം പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. നമുക്ക് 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 ഏറ്റവും വഴങ്ങി വരുന്ന ഭാഷ കൊണ്ട്, നമുക്ക് ബുദ്ധി കൊണ്ട്, നമ്മുടെ നോളജ് കൊണ്ട്, ലാംഗ്വേജ് കൊണ്ട്, വേർഡ്സ് കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാൻ പറ്റും. കാരണം പൗലോസ് തന്നെയും പറയും, ഞാൻ ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും, ഞാൻ പരിശുദ്ധാത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കും. അവിടെയും എനിക്കൊരു കാര്യം പറയാനുണ്ട്. പാസ്റ്റർ, ബുദ്ധി കൊണ്ടുള്ള പ്രാർത്ഥന തെറ്റാണോ? അല്ല, അല്ല. എനിക്ക് ബുദ്ധി കൊണ്ടുള്ള പ്രാർത്ഥന തെറ്റല്ല. എനിക്ക് ബുദ്ധിയിൽ പ്രാർത്ഥിക്കാൻ എനിക്ക് കൃപ തന്നിരിക്കുന്നതും ദൈവമാണ്. അല്ലെന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. എനിക്ക് ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കാൻ കൃപ തന്നിരിക്കുന്ന ദൈവമാണ്. എന്നെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ എന്നെ പ്രാർത്ഥിക്കാൻ വിളിച്ചു. അവരാരും പെന്തക്കോസ്ത് അനുഭവമുള്ള ഒരാളല്ല. ഊഹിച്ചാൽ മതി, നിങ്ങളത് ഇമാജിൻ ചെയ്താൽ മതി. പെന്തക്കോസ്ത് അനുഭവമുള്ള ഒരാളല്ല. അപ്പോൾ എന്നോട് പറയുകയാണ്, നിങ്ങൾ ഈ മകന് വേണ്ടി അല്ലെങ്കിൽ ഈ മകൾക്ക് വേണ്ടി ഇന്ന് ആ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്, നിങ്ങളൊരു രണ്ട് വാക്ക് പ്രാർത്ഥിക്കണം, എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്കവിടെ ചെന്ന് അന്യഭാഷയുമായി ഒരു ബന്ധവും ഇല്ലാത്ത അവർക്ക് വേണ്ടി എനിക്ക് അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ? അവിടെയുള്ളവർ എത്രത്തോളം അതിനെ അംഗീകരിക്കും? അവരുടെ മുമ്പിൽ ഞാൻ ചെന്ന് അന്യഭാഷയിൽ പ്രാർത്ഥിച്ചാൽ ഞാൻ എൻ്റെ ദൈവത്തെ അവരുടെ മുമ്പിൽ കുത്തി മുറിവേൽപ്പിക്കാൻ ഇട്ടുകൊടുക്കുന്നതിന് സമമല്ലേ? എനിക്കവിടെ ബുദ്ധിയിലേ പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ. എനിക്കവിടെ ബുദ്ധിയിലേ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. ബുദ്ധിയിൽ എനിക്ക് ആത്മാർത്ഥമായി ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ച് എനിക്ക് ആ കുഞ്ഞിനെ ബ്ലസ് ചെയ്യാനുള്ള കൃപ തന്നിരിക്കുന്നത് ദൈവമാണ്. അതുകൊണ്ട് ബുദ്ധിയിൽ പ്രാർത്ഥിച്ച ദൈവം കേൾക്കില്ല എന്നൊരിക്കലും ബൈബിൾ പറയുന്നില്ല. എന്നാൽ മർമ്മങ്ങളെ പ്രസ്താവിക്കാൻ ബുദ്ധിക്ക് കഴിയുകയില്ല. ആഴങ്ങളെ ഗ്രഹിക്കുവാൻ ബുദ്ധിക്ക് കഴിയുകയില്ല. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നിങ്ങൾ പഠിച്ച വാക്കുകളെ എടുക്കുവാൻ ബുദ്ധിക്ക് കഴിയും. നിങ്ങളുടെ ചിന്തകളിൽ, നിങ്ങളുടെ തലച്ചോറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന വാക്കുകളെ എടുക്കുവാൻ നിങ്ങളുടെ ബുദ്ധിക്ക് കഴിയും. അതിനെ എടുത്ത് വാചകങ്ങളാക്കി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. എന്നാൽ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാനും മർമ്മങ്ങളെ പ്രസ്താവിക്കാനും ആത്മാവിൽ സഞ്ചരിച്ച് അധികാരത്തോടെ വെട്ടി മാറ്റി മുൻപോട്ട് ജൈത്രയാത്ര തുടരുവാനും ബുദ്ധിയിലെ പ്രാർത്ഥനയ്ക്ക് കഴിയില്ല. വളരെ വേഗം ദൈവിക ലക്ഷ്യങ്ങളെ പ്രാപിക്കാൻ ഈ സ്പിരിറ്റിലെ പ്രെയർ നമ്മളെ സഹായിക്കും. ദൈവിക ലക്ഷ്യങ്ങളെ പ്രാപിക്കാൻ ഏറ്റവും നല്ലത് സ്പിരിറ്റിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. സ്തോത്രം ചെയ്യാൻ പറ്റുമോ? Hallelujah. Praise to Jesus. The next one, ബുദ്ധിക്കപ്പുറമുള്ള വലിയ കാര്യങ്ങളെ, ബുദ്ധിക്കപ്പുറമുള്ള വലിയ വലിയ കാര്യങ്ങളിലേക്ക് ഈ സ്പിരിറ്റ് പ്രെയർ നമ്മെ നയിക്കുന്നു. ഞാൻ ഒരിക്കലും ഇന്നത്തെ പ്രെയറിൽ ഒരു കുഞ്ഞ് സൗഖ്യമാകുന്നു എന്ന് പറഞ്ഞതോ, പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുന്ന കാല് നിന്നും ആ ഒരു പൊട്ടി ഒലിക്കുന്ന അവസ്ഥ സ്റ്റോപ്പാകുന്നു എന്ന് പറഞ്ഞതോ എൻ്റെ ബുദ്ധിയിൽ ഞാൻ കണ്ട കാര്യമല്ല. ബുദ്ധിയിൽ അങ്ങനെ കാണാൻ ഒക്കത്തില്ല. അത് ഞാൻ എൻ്റെ സ്പിരിറ്റിൽ കണ്ട കാര്യമാണ്. അതിൻ്റെ സാക്ഷി ഞാൻ കേൾക്കുകയും ചെയ്യും. In the mighty name of Jesus. ബുദ്ധിക്കപ്പുറമുള്ള വലിയ കാര്യങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനത് സാധിക്കുന്നത് ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടത്തോടെ ഇപ്രകാരം പ്രാർത്ഥിക്കുമ്പോഴാണ്. ഞാൻ ഇപ്രകാരം പ്രാർത്ഥിക്കുമ്പോഴാണ്. നിങ്ങൾ അങ്ങനെ ഒരു പ്രാർത്ഥന ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ണടയ്ക്കാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, എന്നാൽ കുറച്ചും കൂടെ ആഴത്തിൽ പാസ്റ്റർ ഈ പറഞ്ഞ ഒരു തലത്തിലേക്ക് കയറി പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കണ്ണടച്ച് ഈ പരിശുദ്ധാത്മാവിനോട് ആ ഒരു ഉയർന്ന അളവിലേക്ക് പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. എല്ലാ കണ്ണുകളും റിബാൽ ഷെഹന്നാർ ലേമഹഷ ഹൽബ ലഹഫൽ ഹബ്ബ സിഹാന്തു ഹൽബറീന സിയാർത്തുനിസഹ ലഗൂഷ സാറാഹി. ഇപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പിതാവേ, കൊതിക്കുന്ന ജനത്തിലേക്ക് ഭാഷ പകരണമേ, കൊതിക്കുന്ന ജനത്തിലേക്ക് ഭാഷ പകരണമേ, കൊതിക്കുന്ന ജനത്തിലേക്ക് ഭാഷ പകരണമേ ഡാഡി. എൽ ബ്രശാന്റൈ ബ്രഹോഷ എഗറ്റാ സാന്റലി ബറയാസിയ. ആ പ്രാർത്ഥനയ്ക്ക് വിരോധമായുള്ള ചിന്തകളെ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. ആ പ്രാർത്ഥനയ്ക്ക് വിരോധമായിട്ടുള്ള ചലനങ്ങളെ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. ആ പ്രാർത്ഥനയ്ക്കും അതിൻ്റെ ഡെലിവറൻസിന് വിരോധമായി നിൽക്കുന്ന സകല ദൃഷ്ടിയെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. ആൽമ ടസാല ബഹൂഷൈന ബൗഷസി ലഗൗ ഷൈമാല ഗനാസ് ദുഎൻഡന സൈന ലുരീറിയ ടസു. ആമേൻ, ആമേൻ. ഇപ്പോൾ ഈ മെസ്സേജ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അത് യൂട്യൂബിലാണോ സൂമിലാണോ നിങ്ങൾ എപ്പോഴാണോ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ സെക്കൻഡിൽ എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. നിന്റെ നാവിനെ കർത്താവ് തൊടാൻ പോകുന്നു. In the name of Jesus Christ. സൗഖ്യം ആഗ്രഹിക്കുന്നെങ്കിൽ ഇപ്പോൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ ആത്മാവ് നിങ്ങളെ സ്പർശിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഹീലിംഗ്സ് നടക്കുന്നു. റഫെന്ന സെബെന്ന ഗോഷതലിറിബിയ in the name of Jesus Christ. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബീന എന്ന് പേരുള്ള ഒരു വ്യക്തിയെ കർത്താവ് തൊടുന്നു. സബീന എന്ന് പേരുള്ള ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് തൊടുന്നു.
ഗനോ റട്ടബോഷ ചിന്നോ സബഖന്ന
In the name of Jesus Christ. യേശുവിൻ്റെ ആത്മാവേ, ദാഹിക്കുന്നവർ എൻ്റെ അടുക്കൽ വരട്ടെ. ആമേൻ. അവരെ ഞാൻ തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൽ നിന്ന് കുടിപ്പിക്കുമെന്ന് പറഞ്ഞ ഞങ്ങളുടെ ദൈവമേ, ആ നീരുറവ തുറന്നാട്ടിപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് അത് തുറക്കുകയാണ്. സ്വർഗം അങ്ങനെ ചെയ്യുന്ന വലിയ സ്നേഹത്തിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രിയപിതാവേ, അങ്ങയുടെ നാമം മാത്രം മഹിമപ്പെടട്ടെ. അങ്ങയുടെ രാജ്യം ഞങ്ങളുടെ മധ്യത്തിൽ ഇറങ്ങി നിൽക്കട്ടെ. ആ രാജ്യത്തിൻ്റെ സ്വഭാവം ഞങ്ങളിൽ വെളിപ്പെടട്ടെ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ജനത്തെയും ഞാൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. Praise to Jesus. കരങ്ങൾ ഉയർത്തി നിങ്ങൾ ശക്തിയോടെ തിരിച്ചറിവോടെ ഒന്ന് കർത്താവിനെ സ്തുതിച്ച് ഹല്ലേലൂയ. Praise to Jesus. ദൈവമക്കളെ, നമുക്ക് ഈ സമയത്തിനകത്ത് നിർത്തണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിർബന്ധമായി നിർത്തുന്നത്. പക്ഷെ എൻ്റെ ആഗ്രഹം എന്നാന്ന് ചോദിച്ചാൽ, ഈ സാന്നിധ്യം ഒരിക്കലും നമ്മിൽ നിൽക്കരുത്. ഈ സാന്നിധ്യം ഒരിക്കലും നമ്മിൽ നിൽക്കരുത്, അല്ലേ? ഈ സാന്നിധ്യം നിന്ന് കഴിഞ്ഞാൽ പോയി. അങ്ങനെ ഒരു ആത്മീയ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്ന പോലുമില്ല, നിങ്ങളും ആഗ്രഹിക്കുന്നില്ലെന്ന് എനിക്കറിയാം. അസാധാരണമായ ആത്മീയ തലങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നിന്നെ വളർത്താൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട കുടുംബമേ, പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളെ വളർത്താൻ ദൈവം ആഗ്രഹിക്കുക. ആ തലങ്ങളിലേക്ക് ഉയരാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇന്ന് ആദ്യമായിട്ട് ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്ന സൂമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒത്തിരി പേരുണ്ട്. നിങ്ങൾക്ക് എന്നും ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. പുതിയതായിട്ട് കയറിയവർക്ക് വേണ്ടി പറയുക, എന്നും ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. എന്ന് നിങ്ങൾ ഇതേ ലിങ്കിൽ ഇതേ ചാനലിൽ നിങ്ങൾ രാവിലെ 6:30-ക്കും വൈകിട്ട് 6:30-ക്കും ജോയിൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മീറ്റിങ്സിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഞങ്ങളുടെ മീറ്റിംഗ് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന മീറ്റിംഗാണ്, കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന മീറ്റിംഗാണ്. സോ നിങ്ങൾക്ക് ആ ഒരു ഫ്ലോ, നിങ്ങൾക്ക് ആ ഒരു സ്പിരിച്വൽ പവറിൽ നിങ്ങൾക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, യേശുവുമായി ഒരു ആഴമേറിയ ബന്ധം നിങ്ങൾ കൊതിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ തുടരുക. എല്ലാ ദിവസവും ഈ കൂട്ടായ്മയോടുകൂടെ തുടരുക. മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. എനിക്കതേ നിങ്ങളോട് പറയാനുള്ളൂ. മറ്റുള്ളവർക്ക് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ചെറുതും വലുതുമായ സന്ദേശങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് അവർക്കും അവരെയും ഈ ക്രിസ്തുവിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരിക. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളെപ്പോഴാണ് ഈ സന്ദേശം കാണുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങൾക്കിത് 21 ഡേയ്സ് ടങ്സ് പ്രെയറിൽ നടക്കുന്ന ഒരു സ്പെഷ്യൽ മെസ്സേജാണ്. 21 ഡേയ്സ് ടങ്സ് പ്രെയറിൽ നടക്കുന്ന ഒരു സ്പെഷ്യൽ മെസ്സേജാണ്. നിങ്ങൾക്ക് ഈ ടങ്സ് പ്രെയറിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സാപ്പിൽ ലിങ്ക് ചോദിച്ചാൽ നിങ്ങൾക്ക് ലിങ്ക് ഇട്ട് തരും. എല്ലാ ദിവസവും നടക്കുന്ന മീറ്റിങ്ങിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. വാട്സാപ്പിലാണ് ചോദിക്കാനുള്ളത്. വാട്സാപ്പിൽ നിങ്ങൾക്ക് ലിങ്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അയച്ചു കിട്ടും. ഒപ്പം നിങ്ങളുടെ ടെസ്റ്റിമണീസ്, നിങ്ങൾക്കുണ്ടാകുന്ന ഹീലിങ്സ്, നിങ്ങൾക്കുണ്ടാകുന്ന എക്സ്പീരിയൻസ്, നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ നമ്പറിൽ സെൻഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. കർത്താവായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒപ്പം ഈ സ്തോത്രം മീറ്റിങ്ങിനെ ഓർത്ത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുക. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി കാണുന്നതുവരെ അത്യുന്നതനായ ദൈവം തൻ്റെ കൃപയിൽ നിങ്ങളെല്ലാവരെയും സൂക്ഷിക്കട്ടെ.